Sabarimala ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. ആക്ഷേപമുള്ളവർ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. ആയിരം ദശാംശം രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നത്.
നാനൂറ്റി നാൽപ്പത്തിയൊന്ന് ഉടമസ്ഥരിൽ നിന്നായി ആയിരം പോയിന്റ് രണ്ട് എട്ട് ഹെക്ടർ ഭൂമിയാണ് Sabarimala ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി സർക്കാർ ഏറ്റെടുക്കുന്നത്. ഭൂരേഖകളുടെ പുതുക്കലിലോ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥതയിലോ ആക്ഷേപമുള്ളവർ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ രേഖാമൂലം അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പ്രദേശത്ത് ബിസിനസ് നടത്തുന്നവർക്കും വീട് നഷ്ടമാകുന്ന കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്നും വിജ്ഞാപനത്തിലുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകും. ഏറ്റെടുക്കുന്ന ഭൂമികളുടെ വിശദാംശങ്ങളും വിജ്ഞാപനത്തോടൊപ്പം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കോട്ടയം സ്പെഷ്യൽ തഹസിൽദാറിനെയാണ് പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കളക്ടറുടെ ചുമതല നൽകി നിയമിച്ചത്. പദ്ധതിയുടെ അഡ്മിനിസ്ട്രേറ്ററായി കോട്ടയം ഡെപ്യൂട്ടി കളക്ടറെയും നിയമിച്ചു. പദ്ധതി നടപ്പാക്കുന്നതിലൂടെ Sabarimala ക്ഷേത്രത്തിലേക്ക് സുഗമമായ യാത്ര ഉറപ്പാക്കാനാകും. വിമാനത്താവളം ഈ മേഖലയിലെ ടൂറിസം വർദ്ധിപ്പിക്കുമെന്നും അത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമാകുമെന്നും സാമൂഹ്യാഘാത റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. reporter, തിരുവനന്തപുരം.